Guruvayur അമ്പലത്തിലെ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ മറ്റ് റിലീജിയനിലുള്ളവർക്ക് അമ്പലത്തിൽ അത് ആക്ട് എന്നുള്ളതിനുപരിയായിട്ട്
മറ്റ് എന്താ പറഞ്ഞ ചോദ്യം മുഴുവൻ മനസ്സിലായി.
മറ്റ് റിലീജിയനിലുള്ളവർക്ക് പ്രവേശനമില്ല എന്നുള്ളത്. പലരും കൃഷ്ണനെ വിശ്വാസമുള്ളവരായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത്? ആക്ട് ഉണ്ട് എന്നുള്ളതറിയാം.
അല്ല, നമ്മൾ പൊതുവെ ഹിന്ദു അഹിന്ദു അങ്ങനെ കൺസെപ്റ്റ് ഉണ്ടല്ലോ. ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ, അഹിന്ദുക്കൾക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ ഞാൻ അതിന് മുമ്പ് മറ്റേ ഇതുണ്ടായിരുന്നല്ലോ, അവർ നിലക്ക് അമ്പല ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്നല്ലോ. അത് രാജാവിൻ്റെ കാലത്തല്ലേ ഒരു വിളംബരം ഉണ്ടായത്. ഞാൻ പറയാം, അതേപോലെ ഒരു വിളംബരം എന്താകുക വെച്ചാൽ ഈ എന്തായാലും ഭക്തിയുള്ളവരേ വരുള്ളൂ, ഭക്തിയില്ലാത്തവരൊന്നും വരില്ല അമ്പലത്തിൽ, സംശയമൊന്നുമില്ല. കുറച്ച് കാലമൊക്കെ ഉണ്ടാവും ഒന്ന് കാണാൻ വരില്ല, പിന്നെ അതൊന്നും ഉണ്ടാവില്ല. അപ്പം അത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്, നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ് അതൊക്കെ.
പക്ഷേ yesudas ഇനെയൊക്കെ പോലെയുള്ള,
yesudas ഇന് അങ്ങനെ ഭക്തി, yesudas ഇന്നേ വരെ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. എന്തിനാ അങ്ങനത്തെ ആൾക്ക് കൊടുക്കണം?
പക്ഷെ അദ്ദേഹം
അദ്ദേഹം പാസ് ഗെയിമാണ്, അല്ലാതെ പറഞ്ഞ അത് ഈശ്വരൻ കോൺഗ്രസിലെ ഒരു വരാണ് അദ്ദേഹത്തിൻ്റെ പാസ്. അത് വെച്ചിട്ട് അദ്ദേഹം അങ്ങനെ വിശ്വാസം. എനിക്ക് ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിക്കോളാൻ പറഞ്ഞില്ലേ, എന്താ അദ്ദേഹം പോവാഞ്ഞ്? പോവില്ല. അദ്ദേഹം അനുവദിച്ചാലും പോവില്ല. പിന്നെ ഗവൺമെൻറ് നിയമം എന്നാൽ പിന്നെ അതൊന്നും വന്നൊന്നുമില്ല, പോവില്ല. അദ്ദേഹം മതം വെച്ച് പോവില്ല. അവർക്ക് അവർ മതക്കാർ കേട്ടില്ല. പിന്നെ
ഇത് ആറന്മുള പോയിട്ടുണ്ട്.
ഏത് വരെ? നട വരെ, ആ മുമ്പ് ബലിക്കല്ല് വരെ.
മകന്റെ മകളുടെ പിന്നെ yesudas ഇന്റെ മകന്റെ മകളുടെ ക്ഷേത്രം
എനിക്കറിയാം, ആ കൊണ്ടുപോയ ആളെ എനിക്കറിയാം, സന്ധ്യയെ.
അല്ല, മകൻ yesudas ഇന്റെ മകന്റെ മകളെ എന്തോ ഇവിടെ കൊണ്ടുവന്നിരുന്നു, ചോറൂണിനോ എന്തോ ഇല്ലേ?
എവിടെ?
അല്ലേ,
അടുത്ത ഭാര്യ
ശബരിമലയ്ക്ക്
ഇവിടെ
അദ്ദേഹത്തിന്റെ ഭാര്യ.
ഹിന്ദുവല്ലേ?
ഭാര്യ ഹിന്ദുവാണ്.
ദർശനം ഹിന്ദുവാണ്, ദർശനം ഉണ്ടെന്നാണ്.
ആ,
ആരുടെ മകൻ്റെ ഭാര്യ വിജയ.
ഈ വിജയ് yesudas ഇന്റെ ഭാര്യ ഹിന്ദുവാണല്ലോ.
എനിക്കറിയാം, അതൊന്നും എനിക്കറിയില്ല. ഞാൻ yesudas ഇൻ്റെ കഥ ഞാൻ പറഞ്ഞു. അപ്പം
പിന്നെ ഇങ്ങനെയുള്ളവർക്ക് അങ്ങനെ പ്രശസ്തർക്കല്ലേ കയറാൻ പ്രയാസമുള്ളൂ. അപ്രശസ്തരാണ് ആരും
എത്ര കഴിവുണ്ട്, എത്ര ആൾക്കാർ തൊഴുത് പോകുന്നുണ്ട് അതില്ല.
സാധാരണക്കാർ.
പണ്ടിവിടെ ജോസ് പ്രകാശ് കയറിയിട്ട് പിടിച്ചു 70s-ന്റെ അവസ്ഥ.
ഈ മറ്റേ ഇദ്ദേഹം വന്നായിരുന്നല്ലോ, മറ്റേ യൂസഫ് അലി കേച്ചേരി.
ആ,
ആ, അദ്ദേഹം വലിയ ഭക്തനാണ്.
അതെ.
ആ, വലിയ ഭക്തനാണ്. ഞാൻ അറിഞ്ഞായിരുന്നു അദ്ദേഹത്തിനെ, ഭക്തനായിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് തൊഴുത് പോകാറുണ്ട്. അറിഞ്ഞിറങ്ങിയപ്പോൾ അദ്ദേഹം പുറത്തുനിന്ന് തൊഴുതു. അതിന് മുമ്പ് അകത്തേക്ക് വന്നായിരുന്നു മാസം. അങ്ങനത്തെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, തൊഴുത് പോകുന്ന ആൾക്കാർ. എന്നെ പഠിപ്പിച്ച ടീച്ചർ എല്ലാ മാസവും വന്ന് തൊഴിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചർ ഞാൻ ഉള്ളപ്പോൾ വരരുതോ, വന്നു കഴിഞ്ഞാൽ എനിക്ക് വിഷമാവേ എന്നൊക്കെ ഞാൻ ടീച്ചർ പറയാറുണ്ട്. അത് സ്വാഭാവികമാണ്.
പക്ഷെ യഥാർത്ഥ ആൾക്കാരെ അനുവദിക്കേണ്ടതല്ലേ?
അങ്ങനെ എങ്ങനെയാ അറിയാം ആരാണ് യഥാർത്ഥ ഭക്തി, ആരാ യഥാർത്ഥ ഭക്തി ഇല്ലാത്തതെന്ന്?
ഹിന്ദുവായിട്ട് ജനിച്ച ഒരാള് അവിശ്വാസിയാണെങ്കിൽ കയറി ചുമ്മാ ഒന്ന് കണ്ടിട്ട്
ഇഷ്ടം പോലെ അനവധിയുണ്ട്. വെറും ഒരു അനാശാസ്യത്തിന് വേണ്ടി വരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമുക്ക് നിയമം അങ്ങനെയാണ് ഞാൻ പറയാം, അത് പറയാൻ പറ്റുള്ളൂ. അന്ന് വയലാർ വിഷയത്തിൽ എൻ്റെ അച്ഛനായിരുന്നു അന്നത്തെ ഇത്.
വയലാർ.
അപ്പോൾ പുണ്യാഹമൊക്കെ ഉണ്ടായി അത് വന്നപ്പോൾ അന്ന് സുപ്രീം കോടതിയിൽ നിന്ന് നമുക്കൊരു നിർദ്ദേശം കിട്ടി. പല വിഭാഗം ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, പിന്നെ പാഴ്സിയോ അതോ ജൈനോ എന്തോ അങ്ങനെ ഒരു ആറ് ജാതിയിൽ പേര് പറഞ്ഞു.
ജൈന.
ഇതാണ് ഇവിടുത്തെ കാസ്റ്റുള്ളൂ, ബാക്കിയൊന്നും കാസ്റ്റ് രജിസ്റ്ററല്ല, അവരുടെ സുപ്രീം കോടതി ഇതിലില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ ഏതാണ് നമ്മൾ സ്വീകരിക്കുന്നത്? ഹിന്ദുവും അഹിന്ദുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു വന്ന സന്തതിയെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം? സുപ്രീം കോടതി നമുക്ക് മറുപടി കിട്ടിയില്ല എങ്ങനെയാണ് വേണ്ടതെന്നത്. എൻ്റെ അച്ഛനപ്പം അന്ന് വലിയ വിവാദമായിരുന്നു അത്. അതല്ല
അതിന് വിഷയം മാറ്റിയായിരുന്നു. ഹിന്ദു ക്രിസ്ത്യൻ എന്നുള്ളതിനേക്കാളുപരി ഇദ്ദേഹം ഒരു സമുദായത്തിൽ ജനിച്ച കാരണം അവരോടുള്ള അവഗണനയാണ്.
ആ ഉണ്ടായിരുന്നു. അയ്യോ, വെള്ളാപ്പള്ളി നാഗേശനൊക്കെ ഇവിടെ വന്നിട്ട് വേറെ കുട്ടികളും നമ്മൾ പഠിക്കില്ലായിരുന്നു കോലം കത്തിക്കലൊക്കെ.
തിരുമേനി, ഉദയാസ്തമന പൂജയ്ക്ക് എന്താ സംഭവിച്ചത്? ഇത്ര അധികം സുപ്രീം കോടതി വരെ പോയില്ലേ?
ആ ഉദയാസ്തമനം എന്ന് പറഞ്ഞ ഒരു ആചാരത്തിൽ പ്രശ്നമല്ല അത്.
ആകെ.
ഇന്ന് ഞാൻ തുടങ്ങിയ വിചാരം, ഞാൻ പൂജ തുടങ്ങിയ കാലം തൊട്ട് ഈ ഉദയാസ്തമനം മാസം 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 ചിന്താഗതിയുണ്ട്. അന്നത്തെ സീനിയേഴ്സ് ആൾക്കാർ, എൻ്റെ വല്യച്ഛനാണ് അന്ന് എന്നെ തുടങ്ങിയ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ സീനിയേഴ്സായിട്ട് ആൾക്കാരുടെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞ ഇത് ആചാരത്തിൽപ്പെട്ടതല്ല, ഉദയാസ്തമനം ആചാരമല്ല, അത് മാറ്റാവുന്നതാണ്, ഇത് വഴിപാടാണ്, ഇപ്പോൾ കേരളയെ സംബന്ധിച്ച വഴിപാടാണ് ഉദയാസ്തമന പൂജ. അത് പിന്നെ അവർക്ക് പത്താം തീയതി ദേവസ്വം ഏറ്റെടുക്കുക. ഈ ദേവസ്വം ഏറ്റെടുക്കാൻ കാരണം അന്ന് ഏകാശി വഴക്ക് അവർ ഒഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ അപ്ലൈ ചെയ്തായിരുന്നു, പിന്നെ വേറെയും കുറച്ച് ആൾക്കാരെ അപ്ലൈ ചെയ്തായിരുന്നു. അപ്പം അച്ഛനോട് വലിയച്ഛൻ പറഞ്ഞു, വേണ്ട, ബുദ്ധിമുട്ടാകും, ഇന്ന് വിഷമങ്ങളാവില്ല, നാളേക്ക് അത് ബുദ്ധിമുട്ടാകും, ഏകാശിയിൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇനിയിപ്പോൾ അച്ഛന് കുറച്ച് കുറക്കാനുള്ള വിഷമമാവുന്നതായിട്ട് വലിയച്ഛൻ അത് ദേവസ്വം കൊണ്ട് നശിച്ചു, ദേവസ്വം നഷ്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ദേവസ്വമായത് നാശമായി. ഇപ്പോഴും ദേവസ്വം ആ ഉദയാസന പൂജയ്ക്കുള്ള പൈസ അമ്പലത്തിൽ കെട്ടി വെക്കുന്നുണ്ട്. അങ്ങനെയാണ് വെച്ചാൽ എന്തിനാണ് അത് കെട്ടി വെക്കണം? ഇത് ആചാരമാണ് എന്ന്. ഇപ്പോൾ ഉച്ചപൂജ, പന്തിരല്ലി, ഇതൊന്നും കെട്ടി വെക്കണില്ല. അതൊക്കെ ആചാരത്തിൽ പ്രശ്നമാണ്. ഇപ്പോൾ ഇതിനെന്തിനാ കെട്ടിവെക്കണം? അപ്പം അത് ആചാരത്തിൽ പ്രശ്നമല്ല, അത് സംശയമില്ലാത്ത കാര്യമാണ്. ആചാരത്തിൽ പ്രശ്നമല്ല. ആ സാധനം മാറ്റി വയ്ക്കാൻ എന്താ വിരോധം? ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു ഉദയാസ്തമയം ഉണ്ടെങ്കിൽ എനിക്ക് ഇന്ന് വയ്യ, നാളേക്ക് പറ്റുമോ അല്ലെങ്കിൽ മറ്റന്നാൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ ദേവസ്വത്തിൽ സ്ഥലം സമയമുണ്ടെങ്കിൽ അങ്ങനെയാക്കി കൊടുക്കാം, അതിന് വിരോധമില്ല. ഇതിപ്പോൾ ദേവസ്വം നടത്തുന്ന ഉദയാസ്തമയ പൂജ ദേവസ്വം തന്നെയാണ് മാറ്റി വെക്കണത്. ആ മാറ്റി പൂജയ്ക്ക് ആരും മണി കഴിച്ചെന്ന് ചോദിച്ചാൽ അത് ഞാനുണ്ടായത് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് ഇപ്പോൾ ഇന്നും തന്നെ ഇപ്പോൾ തങ്ങിയ ചിന്താഗതിയൊന്നുമല്ല. അതിന് വേണ്ടിയിട്ടാണ് അത് ആചാരമാണ് മറ്റാണ് ഗുരുവായൂരപ്പൻ പ്രതിഷ്ഠാ ദിവസമാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഗുരുവായൂരപ്പ പ്രതിഷ്ഠാ ദിവസം ഇല്ല, ദേവപ്രതിഷ്ഠയാണ് ഗുരുവായൂരപ്പൻ. ദേവന്മാർ പ്രതിഷ്ഠിച്ച ഇതാണ്. ദേവന്മാർ പ്രതിഷ്ഠിച്ചാൽ പ്രതിഷ്ഠാ ദിവസം ഉണ്ടാവില്ല, അത് പതിവില്ല. സ്വയംഭൂ ദേവപ്രതിഷ്ഠ അങ്ങനെ സ്ഥലങ്ങളിലൊന്നും പ്രതിഷ്ഠാ ദിവസമില്ല. അപ്പോൾ അതും വെറും വെറും വിശദം പറയാണ് പ്രതിഷ്ഠാ ദിവസമാണെന്നത്. അതൊന്നുമല്ല, ആചാരത്തിൽ പറ്റതുമല്ല. ആ സാധനം നമ്മൾ ഈ ഇതാണ് ഏകാദശി ദിവസം തിരക്ക് മാനിച്ച് നമ്മൾ അതിൻ്റെ തലേ ദിവസം ഞാനത് എൻ്റെ സ്വന്തം നിലയ്ക്ക് ഭൂപ്രശ്നം നോക്കി, അത് കൂടാതെ രാശി വെച്ച് നോക്കി ഒക്കെ ഗുരുവായൂരപ്പൻ ഹിതാസാക്കണ്ട എന്നുവെച്ചാൽ ഞാൻ തീരുമാനിച്ചുള്ളൂ. ഇനിയിപ്പോൾ ഇത് മാറ്റിയില്ല, എനിക്കിപ്പോൾ എന്താ, എനിക്കൊരു വിരോധമില്ല, എനിക്ക് തൊഴാൻ ഒരു വിഷമമില്ല. ഈ തൊഴാൻ ബുദ്ധിമുട്ട് വരുന്ന മുഴുവൻ വരുന്ന ഭക്തന്മാർ, സാധാരണ ഭക്തന്മാർ ഇതിനെ ആക്ഷേപിക്കുന്നത് മുഴുവൻ ഈ പ്രിവിലേജ് തൊഴുന്ന ആൾക്കാരാണ്, അല്ലാതെ ക്യൂ നിന്ന് തൊഴുന്ന ആൾക്കാരെന്നല്ല. ഞാൻ പറയാം, എൻ്റെ വൈഫിൻ്റെ സഹോദരി രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് അവർ ക്യൂ നിന്ന് തൊഴണിച്ച് പോയതാണ്. രാവിലെ 6 മണിക്ക് ക്യൂവിൽ കയറി വൈകുന്നേരം 5:30 മണിക്കപ്പുറം വന്നു, ഒന്നും കഴിക്കാണ്ട്. ഞാൻ വന്നാൽ ബാക്കി വരാനില്ല, എപ്പോഴെങ്കിലും ചോദിക്കായിരുന്നു. ഏയ് അത് വേണ്ട, ക്യൂ നിന്ന് തൊഴാശ പോയി സഖം ഒന്നും കഴിച്ചിട്ടില്ല. എന്തോ ഭാഗ്യത്തിൽ ഇപ്പം ഇത് കൊണ്ടു വെച്ചായിരുന്നു, ഗവൺമെൻറ് സാധനം കൊണ്ടു വെച്ചായിരുന്നു, അത് കഴിച്ച് അത് പോയി. അങ്ങനത്തെ അവസ്ഥ അപ്പോൾ അവർക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെയാണ് അവസ്ഥ. 8ഉം 10ഉം മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് അവർ തൊഴിൽ പോകുന്നത്. ഉച്ച വരെ ഏകദേശം ആർക്കും തൊഴാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഉദയാസ്തമയത്തിൽ. ഉച്ചയ്ക്ക് ശേഷമേ തൊഴാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഏകാശിയുടെ ഇടയിൽ തൊഴിലും വേണ്ടേ. ഏകാശി എന്ന് പറഞ്ഞാൽ ആകെ 24 മണിക്കൂറേ ഉള്ളൂ. ഈ 24 മണിക്കൂർ ഉച്ച വരെ പറ്റൂല, ബാക്കി സമയത്ത് തൊഴിലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഭക്ഷണ ആൾക്കാർക്ക് മുഴുവൻ തൊഴാനും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചത്. ഞാൻ പോയി ഇറങ്ങിയ കാശ് തിരക്കൊന്നുമല്ല ഇപ്പോഴത്തെ തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ലക്ഷക്കണക്കിന് ആൾക്കാരപ്പോൾ വരുന്നത്, ഏകദേശം 1 ലക്ഷം ആൾ ഊണ് കഴിച്ച് പോകുന്നത് ഉച്ചയ്ക്ക് ഈ എന്താണ് ഗോതമ്പ് ഇത് കഴിച്ച് പോകുന്നത്. അപ്പോൾ അത്രയും ആൾക്കാർ പല വരുന്നത് തീർച്ചയായും. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മാറ്റം. ഇനി മാറ്റണ്ടേ, മാറ്റയ്ക്ക് വേണ്ട, നമുക്കിപ്പോൾ എന്താ വിവാഹം. എനിക്കതുകൊണ്ട് യാതൊരു ലാഭവുമില്ല, ഒന്നുമില്ല. ഭക്തന്മാർക്ക് മാത്രമേ ഇതുകൊണ്ട് ഗുണമുള്ളൂ, വേറെ ആർക്കും അതിനൊരു ഗുണമില്ല. ദേവസ്വത്തിനുമില്ല, എനിക്കുമില്ല, എനിക്ക് സ്വന്തമായിട്ടും ഒരു ഇതൊന്നുമില്ല. വെറുതെ ഉണ്ടാവുക എന്നാണ് ഞാൻ പറയുക, ഇത് ചിന്തിക്കാതെ ആലോചിക്കാതെ ആക്കാന്നാണ് ഞാൻ പറയുക.